എടവിലങ്ങ് പഞ്ചായത്തിലെ ICDS നിയമനങ്ങളിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. എടവിലങ്ങ് പഞ്ചായത്തിലെ ICDSന് കീഴിലുള്ള അംഗനവാടി ടീച്ചർ ഹെൽപ്പർ തസ്തികയിലെ റാങ്ക് ലിസ്റ്റിൽ അർഹരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കി LDF ഭരണസമിതിക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം നിയമിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. UDF നിയോജക മണ്ഡലം കൺവീനർ PS Mujeeb Rahman ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് EK Sajeevan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ EK Soman, EM Joseph Devasi, Mary Jolly, block vice president CA Rasheed, block general സെക്രട്ടറിമാരായ CA Guhan, EM Antony, KK Safar Ali Khan, Sarojini Sivadasan, Benny Kavalamkuzhi, Najeeb P Muhammad, മണ്ഡലം ഭാരവാഹികളായ PK Zakariya, Josmi Titus, KK Muhammad Rafi, PV Arumukhan, KK Jayan, Stanley Vazhakoottathil, Mohan Kunjaini, Evin Shindo, Premanandan MS, Jaleel Kattuparambil, Paramu KR, Jaliba Kareem, Sulochana Gopi തുടങ്ങിയവർ സംസാരിച്ചു.
തസ്തികകൾ. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, എടവിലങ്ങ് പഞ്ചായത്തിൽ ദിവസങ്ങളോളം ഇന്റർവ്യൂ നടത്തി ഏതാണ്ട് 500-ഓളം ഉദ്യോഗാർത്ഥികളെ ഇന്റർവ്യൂവിന് ക്ഷണിക്കുകയും ഈ 500-ഓളം ഉദ്യോഗാർത്ഥികളെ ഇന്റർവ്യൂ ഒരു പ്രഹസനമാക്കിക്കൊണ്ട് ആ ഇന്റർവ്യൂവിന് ഇവിടുത്തെ യാതൊരു യോഗ്യതയുമില്ലാത്ത, യാതൊരു അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയും പോലും ഇല്ലാത്ത ആളുകൾ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്നു കൊണ്ട്, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്നു കൊണ്ട് ഇന്റർവ്യൂ ഒരു പ്രഹസനമാക്കുകയും ഒരുപാട് ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള വിദ്യാർത്ഥികളെ പോലും ഉദ്യോഗാർത്ഥികളെ പോലും തഴഞ്ഞുകൊണ്ട് പൂർണ്ണമായും ഇവിടെ നിയമനങ്ങൾ പാർട്ടിവൽക്കരിച്ചിരിക്കുകയാണ്. യോഗ്യതയുള്ള, അർഹതയുള്ള, അഭ്യസ്തവിദ്യരായ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഈ അംഗനവാടി ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയൊക്കെ തസ്തികകളിലേക്ക് ഒരു നിയമനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ എത്തിച്ചേർന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ഇന്റർവ്യൂ ഒരു പ്രഹസനമാക്കിക്കൊണ്ട് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ ഈ 35 പേരുടെ റാങ്ക് ലിസ്റ്റിൽ അതിൽ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന എല്ലാ ആളുകളും ഇവിടുത്തെ ഭരണ സമിതിക്ക്, LDFന് താല്പര്യമുള്ള അവരുടെ ആളുകളെ നിയമിച്ചിരിക്കുകയാണ്. ഇത് പൂർണ്ണമായ അഴിമതിയാണ്. കാലങ്ങളായി ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. നേരത്തെ തയ്യാറാക്കിയ അംഗനവാടി ടീച്ചർമാരുടെ ലിസ്റ്റുകളിലും ഇപ്പോൾ തയ്യാറാക്കിയ ഈ ലിസ്റ്റിലുമൊക്കെ പച്ചയായ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും. ഇത് ഈ നാട്ടിലെ തൊഴിലന്വേഷകരായ അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികളോടുള്ള ഒരു വെല്ലുവിളിയാണ്, ഒരു വഞ്ചനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇത് ഈ നാട്ടിലെ അഭ്യസ്ത വിദ്യരായ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും ബാധിക്കുന്ന വിഷയമെന്ന നിലയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിൽ ഈ ICDSലെ ഈ നിയമനങ്ങൾക്കെതിരെ ഈ സമരവുമായി ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം.